ബസ് പോയല്ലോ, ഇനി ഇഷ്ടത്തിന് നടക്കാലോ. തടിച്ചിയായല്ലോ, വേറെ ഒരു പണിയുമില്ലല്ലോ, തിന്ന് നടക്കല്ലേ, വെളുക്കാൻ തേച്ചത് പാണ്ടായില്ലേന്ന്, കയറൂരി വിട്ട വീട്ടുകാരെ പറഞ്ഞാ മതിയല്ലോ എന്ന്. നിനക്ക് പക്വതയില്ലേ പെണ്ണേന്നു.
പക്വതയില്ലേ പെണ്ണ്. മൂന്നും എനിക്കിഷ്ടായി.
മൂന്നോൾക്ക് ഇഷ്ടമായി. പക്വത ഇല്ലേന്ന് വെച്ചാൽ എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്.
പക്വതയില്ലേ?
പക്ഷേ എനിക്കതിന് ഇതുവരെ ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്ലൈന് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് തെറ്റിദ്ധാരണകളും അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് കളിയാക്കി ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷെ അത് കമൻസിൽ ചോദിച്ച ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ എനിക്ക് പേഴ്സണലി വന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പേഴ്സണലി ആണ് അധികം എനിക്ക് അങ്ങനെ വരല് കേട്ടോ, മെസ്സേജസ് ഒക്കെ വരല്. അപ്പോൾ കമൻസിൽ അങ്ങനെ ചോദിക്കലില്ല, അങ്ങനെ മടിയുള്ള ആൾക്കാരൊന്നും കമൻസിലൊന്നും ചോദിക്കലില്ല. അപ്പോൾ കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് ആട്ടോ. അപ്പോൾ കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് ആട്ടോ വന്നിരിക്കണത്. സത്യം പറഞ്ഞാൽ ചിരിക്കാനുണ്ട്, അതേപോലെ തന്നെ ചിന്തിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എഴുതി വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ അത് ഓരോന്നോരോന്നായിട്ട് വായിക്കട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടോ. ഇവളെ കയറൂരി വിട്ട വീട്ടുകാരെ പറഞ്ഞാൽ മതിയല്ലോ എന്ന്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അജിമോൾ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാ, അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞതാ. സംഭവം എന്താണെന്ന് വെച്ചാൽ, ചിരിക്കല്ലേ, സംഭവം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ വീട്ടുകാരും ആരും എനിക്ക് ഒന്നിനും എതിരല്ല. അത് നീ അങ്ങോട്ട് പറയാം. കുറച്ച് ആൾക്കാരെ തെറ്റിദ്ധാരണ ആയിരിക്കാം, എന്താണെന്നറിയില്ല. എന്താ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് വീഡിയോസൊക്കെ ചെയ്യണത്, എൻ്റെ ഫാമിലീസൊന്നും വീഡിയോസിൽ വരാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ അധികം വീഡിയോസിൽ ഞാൻ എല്ലാവരും ഞാൻ ഉൾക്കൊള്ളിക്കലുണ്ട്. ഇപ്പം ഉമ്മാൻ്റെ വീട്ടിൽ പോയാലും ഇങ്ങനെ എൻ്റെ വീട്ടിലായാലും ഇങ്ങനെ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ എല്ലാവരും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തലുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് എൻ്റെ അമ്മ. പിന്നെ എൻ്റെ ഉപ്പാനെയും ഞാൻ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തലുണ്ട്, പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങനെ സംസാരിക്കലില്ല. പിന്നെ എൻ്റെ ബ്രദേഴ്സ് രണ്ടാളും ആക്റ്റീവായിട്ട് തന്നെ വീഡിയോസിലൊക്കെ വരലുണ്ട്. ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയാണ്. ഹസ്ബൻഡ് തന്നെ നല്ല സപ്പോർട്ടീവാണ്. വീഡിയോ എടുക്കാനായാലും വീഡിയോ വീഡിയോ എനിക്ക് എടുത്ത് തരേണ്ട കാര്യത്തിലായാലും വീഡിയോ എടുക്കാൻ വിളിച്ചാലും മടിയൊന്നും ഇല്ലാതെ ആൾ വരും. ആദ്യമൊക്കെ മടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ഇങ്ങനെ റെഡിയായി. ആളും അടിപൊളിയാണ്. ആൾക്കും തന്നെ വീഡിയോസ് ഞാൻ എടുക്കണോണ്ടൊന്നും വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ കസിൻസും കാര്യങ്ങളൊക്കെയാണ്, ഓലൊക്കെ നല്ല സപ്പോർട്ടീവാണ്. അതേപോലെ തന്നെ നല്ല വീഡിയോയിലൊക്കെ വരലുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഫാമിലിക്ക് ഒരു എതിർപ്പുമില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരാളും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഫാമിലിക്ക് ഒരു എതിർപ്പുമില്ല. എൻ്റെ ഇഷ്ടത്തിന് മാത്രമല്ല, എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഉമ്മ അപ്പ ബ്രദേഴ്സ് അവർക്കൊന്നും കുഴപ്പമില്ല, ഹസ്ബൻഡിനും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ആ ക്വസ്റ്റ്യൻ്റെ ഒരു ആൻസർ ഞാൻ തന്നിട്ടുള്ളത്. പിന്നെ ഞാൻ അടുത്ത ഞാൻ പറഞ്ഞുതരാം, ആരാണ് ഇവളൊക്കെ സപ്പോർട്ട് ചെയ്യണതെന്ന്. സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യലുണ്ട്. കുറേ ആൾക്കാർ പേഴ്സണലി നമുക്ക് നല്ല മെസ്സേജസ് തരലുണ്ട്. പേഴ്സണലി നമുക്ക് വന്നിട്ട് നല്ല വീഡിയോസിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് എൻ്റെ കസിൻ തന്നെയാണ്, ഷീനു. ഓൾക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളായിട്ട് നിർത്തി വെച്ചതാണ്. അപ്പം ഇനി ഇൻഷാ അള്ളാ ഓൾ സ്റ്റാർട്ട് ചെയ്യും. ഓളാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യണത്. ഇനിയിപ്പോൾ എന്ത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആൾ ഓൾ തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡും നെഗറ്റീവായാലും പോസിറ്റീവായാലും ഉണ്ടാവലുണ്ട്. പിന്നെ എൻ്റെ ഫാമിലി ഓൾക്കൊന്നും പ്രശ്നമില്ല, ഓരെന്നെയാണ് എന്നെ മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യൽ. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പലരും ഞാൻ പല സ്ഥലത്തുനിന്നും കാണലുണ്ട്. ഓലൊക്കെ വീഡിയോസിനെ പറ്റി നല്ല അഭിപ്രായങ്ങളും പറയലുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആട്ടോ. തടിച്ചിയായല്ലോ, വേറെ ഒരു പണിയുമില്ലല്ലോ, തിന്ന് നടക്കല്ലേ? ആ ക്വസ്റ്റ്യൻ അടിപൊളിയാട്ടോ,
അതടിപൊളി.
അടി അടിപൊളിയാണ്. തടിച്ചിയായല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ അറിയണ ആൾക്കാർക്ക് അറിയുണ്ടാവാം. ഇപ്പം ഞാൻ വർക്കൊന്നും ചെയ്യണില്ല, ഇപ്പം ഞാൻ വീട്ടിൽ തന്നെയാണ്. ഇൻഷാല്ല വർക്കിനൊക്കെ പോകണം. അങ്ങനെ മോളെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് ഇൻഷാല്ല പോകണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ തടിച്ചിയായല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാവരും തിന്നിട്ടാണ് തടിക്കണെന്നുള്ള ആ ഒരു മൈൻഡ് വേണ്ട കേട്ടോ. നമ്മളെല്ലാവരും തിന്നിട്ടല്ല തടിക്കണത്. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരും തന്നെ തടിക്കലുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ചാൽ മതി, ഞാൻ തിന്നിട്ടല്ല തടിച്ചിക്കണത്. ഓക്കെ. പിന്നെ ഫുഡിയാണോന്ന് ചോദിച്ചാൽ ഫുഡിയാണ്, പക്ഷേ അധികമായിട്ടൊന്നും ഞാൻ കഴിക്കാറില്ല. വീട്ടിലിരിക്കണോണ്ടായിരിക്കാം ഇങ്ങനെ തടിച്ചത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഹസ് പോയല്ലോ, ഇനി ഇഷ്ടത്തിന് നടക്കാലോ? ആ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഹസ് പോയല്ലോ ഇനി ഇഷ്ടത്തിന് നടക്കാലോ. ഞാൻ ഈ ഫസ്റ്റത്തെ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസറും ഇതിലുണ്ട്. ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താണോ ഇഷ്ടം അതിനെ സപ്പോർട്ട് ചെയ്യണ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വീഡിയോസിലൊക്കെ കണ്ടിട്ട് അറിയുണ്ടാവും ആളെ എങ്ങനെയാണ് ആള്, അത്യാവശ്യം സപ്പോർട്ടീവാണ്. അങ്ങനെ ഇന്നെ പിടിച്ച് കെട്ടിയിടണ ആളൊന്നല്ല, അത് ഞാൻ പറയാം. നമ്മൾ നമുക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് മുന്നോട്ട് പോവാം. അല്ലാതെ എന്താ പറയുക, ഇഷ്ടത്തിന് നടക്കാം അങ്ങനെയൊന്നല്ല. നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് നമ്മളിഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോ പറയാത്ത ആളാണ്. അപ്പോൾ എനിക്ക് ഇനി പോയാലും ആൾക്ക് ഞാൻ ഹാപ്പിയായി ഇരിക്കണത് തന്നെയാണ് ഇഷ്ടം.
ഇഷ്ടം നിഷാദിനെ.
അതുകൊണ്ട് എന്താണ് അതാണ് അതിൻ്റെ ഒരു ഉത്തരം എനിക്ക് പറയാനുള്ളത്, വേറൊന്നുമില്ല. പിന്നെ എൻ്റെ വീഡിയോസ് കാണാത്ത ആൾക്കാരായിരിക്കാം പറയണമെങ്കിൽ പകുതി വെച്ച് കണ്ട് പകുതി കാണാത്ത ആൾക്കാരാവും ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കണത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. ഒന്ന് നിർത്തിപ്പോയിക്കൂടെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തി പോകണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയുക, എന്നെ അതിനനുവദിക്കണില്ല. കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ ഇതൊരു പാഷനാക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് എനിക്കിഷ്ടമാണ് വീഡിയോസ് ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകണു. അങ്ങനെ ഇതുവരെ എന്നോട് ആരും നിർത്തി പോയിക്കോന്ന് പറഞ്ഞിട്ടില്ല. ഈ മെസ്സേജ് കണ്ടപ്പോൾ, ഈ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ഇതേപോലെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആട്ടാ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഞാൻ പറഞ്ഞില്ല അഞ്ചാണെന്ന്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഓക്കെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിനക്ക് പക്വത ഇല്ലേ പെണ്ണേ?
നാല് കഴിഞ്ഞ അഞ്ച്.
നിനക്ക് പക്വത ഇല്ലേ പെണ്ണേന്നോ?
പക്കതയില്ലേ പെണ്ണ്. മൂന്നൊക്കെ ഇഷ്ടായി.
മൂന്നോൾക്ക് ഇഷ്ടമായി. പക്വത ഇല്ലേന്ന് വെച്ചാൽ എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്.
പക്കല്ലേ?
പക്ഷേ എനിക്കതിന് ഇതുവരെ ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ എന്താ പറയുക, പക്വത ഇല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഞാനാവാനാണ് ശ്രമിക്കൽ.
പക്കല്ലേ?
എനിക്ക് എന്താ പറയുക, അഭിനയിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്നും ഞാനായിട്ട് നിൽക്കണതാണ് എനിക്കിഷ്ടം.
ഏ?
അതാണ് അങ്ങനെ എന്താണ് തോന്നിയത് എനിക്കറിയില്ല. എന്തായാലും പക്വത എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള പക്വത എനിക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഈ ചോദിച്ച വ്യക്തിക്ക് ചിലപ്പം ഞാൻ ഈ ചോദിച്ച വ്യക്തിക്ക് ചിലപ്പം ഞാൻ പക്വത വെച്ചിട്ടില്ല എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിൻ്റെ തെറ്റല്ല. എനിക്ക് എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള പക്വതയും ബുദ്ധിയൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കണത്. പിന്നെ പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ ആട്ടോ, വെളുക്കാൻ തേച്ചത് പാണ്ടായില്ലേന്ന്. അതുപോലെ ഇരുന്ന് ചിരിക്കണേ. എൻ്റെ മൂന്നാല് വീഡിയോസിൽ തന്നെ എനിക്ക് കുറച്ച് പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കുറച്ച് പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഒരു പരമായിട്ടുണ്ടായ ഒരു സംഭവമാണത്. അപ്പോൾ ഒക്കെയാണ്, ഞാൻ വളരെ ക്ലിയർ ആണെന്നൊന്നല്ല കേട്ടോ ഞാൻ പറയണത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. അതാണ്, അല്ലാതെ വെളുക്കാൻ തേച്ചിട്ട് പാണ്ടായതൊന്നുമല്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ. എത്രാമത്തെ ക്വസ്റ്റ്യനാണ് നിങ്ങൾക്ക് ഓർമ്മയില്ല ഗൈസ്? എന്നാലും പ്രശ്നമില്ല, ഞാൻ പറഞ്ഞുതരാം. ഒരു പണിയുമില്ലല്ലോ, നിന്നെപ്പോലെയുള്ളവർക്ക് പറ്റിയ പണിയാണ് യൂട്യൂബ്.
എങ്ങനെ ഇരിക്കണേ? ഇതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ഒരു പണിയും ഇല്ലാത്ത ആൾക്കാർക്ക് പറ്റിയ പണിയാണ് യൂട്യൂബ് എന്നൊക്കെ ഉള്ളത്. അത് ഞാൻ പുറത്തുനിന്നും കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വെറുതെ വീഡിയോ ഇട്ടാൽ മതിലേ, ഇങ്ങനെ പൈസ കിട്ടുമല്ലേ, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷേ ഞാനൊരു പാഷനായിട്ടാണ് കാണുന്നത്. ഞാൻ എനിക്കിഷ്ടപ്പെട്ട വീഡിയോസ് ചെയ്യണു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയില്ല നിങ്ങളൊന്നും പറയരുത് കേട്ടോ. കാരണം നല്ല പണിയുണ്ട് ഇതിന്മേ. കാരണം ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് തംബ്ലൈനൊക്കെ സെറ്റാക്കി അത് അപ്ലോഡ് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന്. നമ്മളൊരു ഇഷ്ടത്തിൻ്റെ പേരിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്, അല്ലാതെ വലിയ എന്തെങ്കിലും പ്രതീക്ഷിച്ച അങ്ങനെയൊന്നുമല്ല. പിന്നെ പറഞ്ഞാൽ ഒരു ഇൻകം അത് എല്ലാവരും ഒരു തന്നെയാണല്ലോ, എന്താ പറയുക, എല്ലാവർക്കും ഒരു ഇൻകം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണല്ലോ. അതും ഉണ്ട് സൈഡിൽ കൂടെ. പക്ഷേ അതിലേറെ എനിക്കിഷ്ടം എൻ്റെ പാഷനായിട്ട് എനിക്ക് വീഡിയോസൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ ഒരു പണിയും ഇല്ലാത്തവർക്ക് പറ്റിയ പണിയാണ് യൂട്യൂബൊന്നും പറയണ്ട. എന്തായാലും യൂട്യൂബിൽ പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതുപോലെ തന്നെ യൂട്യൂബിൽ പറഞ്ഞാൽ വീഡിയോസ് എടുക്കുക മാത്രമല്ല, എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി എന്താ പറയുക, ഭയങ്കര ഒരു പണിയുള്ളൊരു പ്രോസസ്സിങ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്ന കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഓലൊക്കെ ചിലപ്പോൾ അത് ഈസി ആയിക്കാരം, പക്ഷേ എന്നെ സംബന്ധിച്ചത് ഈസി അല്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതാരെയും ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ആരെയും കളിയാക്കിയിട്ടോ ഒന്നും പറഞ്ഞതല്ല. എനിക്ക് വന്നപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിന്. പിന്നെ കുറേ ആൾക്കാരുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇനി ഡൗട്ടല്ല, കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കണതാണ്. പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ അങ്ങനെ ചില ആൾക്കാർ കളിയാക്കി ചോദിക്കണവരുണ്ട്, നല്ലപോലെ കാര്യമായിട്ട് ചോദിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു മറുപടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പം നമ്മളെ വീഡിയോ എന്നും പറയണ പോലെ തന്നെ ഇനി ഇഷ്ടമായാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കണു. അപ്പോൾ ഇത്ര ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ളൂ കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ചോദിച്ചുകൊണ്ടിട്ട് കമൻറ്റിൽ കമൻറ്റ് കുറേ ആൾക്കാർക്ക് ഭയങ്കര മടിയാണ് കമൻറ്റ് ഇടാൻ. പക്ഷെ ഒരു മടിയും വിചാരിച്ചണ്ട, എല്ലാവരും കമൻറ്റ് ഇട്ടോളി. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ ഞാൻ ഇപ്പം തന്നു. അപ്പം ഇനി ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.